നമസ്കാരം. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും ഞാൻ ഈ ജ്യോതിഷ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാനിന്ന് പറയുന്ന വിഷയം മകീരം നക്ഷത്രക്കാർ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ചെയ്യേണ്ട കാര്യങ്ങൾ. ഞാനിത് പറയുന്നത് വിശ്വാസികൾക്ക് വേണ്ടിയാണ്. കാരണം വിശ്വാസമില്ലാത്തവർ ഇതൊന്നും ചെയ്യണ്ട. കാരണം വിശ്വാസമില്ലാത്തവർ പിന്നെ ഇത് ചെയ്യുന്ന എന്തിനാണ്? അപ്പൊ വിശ്വാസമുള്ളവർക്ക് ഈ മകീര നക്ഷത്രക്കാരായ കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ചെയ്യേണ്ട ചില കാര്യങ്ങളെ പറ്റിയാണ് ഞാനിവിടെ വിശദീകരിക്കുന്നത്. ഈ നക്ഷത്രക്കാർ ഇടവക്കൂറിലും മിഥുനക്കൂറിലും വരുന്ന നക്ഷത്രങ്ങളാണ്. അതായത് ഈ മകീര നക്ഷത്രക്കാർ ഇവർ ഈ എടവക്കൂറിലാണ്. മകീരം എടവക്കൂറിലും വരും, അതേപോലെ തന്നെ മിഥുനക്കൂറിലും വരും. ഈ മിഥുനക്കൂറിലും വരും. ഈ മകീരം അര ഇടവക്കൂറിൽ വരും. അതേപോലെ തന്നെ ഈ മിഥുനക്കൂറിൽ മകീരം പകുതി വരും. മകീരം അര എടവക്കൂറിലും പകുതി മകീരം മിഥുനക്കൂറിലുമാണ് വരുന്നത്. അപ്പൊ രണ്ട് കൂറിലായിട്ടാണ് ഈ മകീരം നക്ഷത്രക്കാർ വരുന്നത്. ഇവരെ സംബന്ധിച്ച് മിഥുനക്കൂറുകാർക്ക് ദോഷാനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് ഇവരെ സംബന്ധിച്ച് കുഴപ്പം ഇല്ല. കാരണം പതിനൊന്നിലാണ് ശനി, രണ്ടില് വേഴം. അതായത് ഈ എടവക്കൂറിലെ മകീരത്തിന് രണ്ടില് വേഴം വരുന്നുണ്ട്. അതോടൊപ്പം ഈ എടവക്കൂറിലെ തന്നെ മകീര പകുതിക്ക് ഇവിടെ മീനക്കൂറിൽ നിൽക്കുന്ന ശനി പതിനൊന്നിലാണ് വരുന്നത്. അത് ഗുണമാണ്. ഇത് രണ്ടും ഗുണമാണ് ഇവരെ സംബന്ധിച്ച്, ഈ മകീരം അര എടവക്കൂറിൽ വരുന്ന മകീരക്കാരെ സംബന്ധിച്ച്. എന്നാൽ മിഥുനക്കൂറിൽ വരുന്ന മകീരം അര അത് ഇവർക്ക് പത്തിൽ കർമ്മത്തിൽ ശനി വരുന്നു. അപ്പൊ കർമ്മത്തിൽ ശനിയാണ് വരുന്നത്. അപ്പോ അതും കർമ്മ കർമ്മ പത്തെന്ന് പറഞ്ഞാൽ കണ്ടകസ്ഥാനമാണ്. നാല് ഏഴ് പത്ത് കണ്ടകസ്ഥാനം. അപ്പൊ കണ്ടകസ്ഥാനത്താണ് ശനി വരുന്നത്. ഇവരുടെ കണ്ടകസ്ഥാനത്ത് പത്തിൽ പത്ത് കണ്ടകസ്ഥാനം. അപ്പൊ കണ്ടകസ്ഥാനത്ത് ശനി വന്നാൽ അതിനെ കണ്ടകശനി എന്ന് പറയും. അപ്പൊ മിഥുനക്കൂറുകാരായ മകീര നക്ഷത്രക്കാരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കണ്ടകശനി കണ്ടകശനി വരും. അപ്പൊ ആ കണ്ടകശനി ഇനി എന്തോ ഒന്നര കൊല്ലം കൂടി, ഒന്നര കൊല്ലത്തിന് മേലെയുണ്ട് ശനി മാറാനായിട്ട്. അപ്പൊ ശനി ഇവരുടെ കണ്ടകസ്ഥാനത്ത് നിന്ന് മാറിയാൽ മാത്രമേ ഇവരുടെ കണ്ടകശനി മാറുള്ളൂ. അപ്പോ ഇവർ ചെയ്യേണ്ട ചില കാര്യങ്ങൾ, അതുകൂടാതെ ഇവരെ സംബന്ധിച്ച് ഈ ഇടവക്കൂറുകാരായ മകീരക്കാരെ സംബന്ധിച്ച് ഇവർക്ക് രാഹു നിൽക്കുന്നത് പത്തിൽ, പത്തെന്ന് പറഞ്ഞാൽ അത് കർമ്മഭാഗത്താണ്. അപ്പൊ അത് ദോഷമാണ്. എന്നാൽ പതിനൊന്നിലെ ശനി ഇവർക്ക് ഗുണമാണ്. ഇതുപോലെ തന്നെയാണ് മകീര നക്ഷത്രക്കാരെ പകുതി വരുന്ന ഈ മിഥുനക്കൂറുകാരായ മകീര നക്ഷത്രക്കാർക്ക് രാഹു എത്രയിലാണ് വരുന്നത്? രാഹു ഒമ്പതിൽ വരുന്നു അല്ലെ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പതിൽ വരുന്നു. അത് ഒമ്പതില് രാഹു ഭാഗ്യ തടസ്സങ്ങൾ ഉണ്ടാക്കും, മനസ്സിലായോ? അതുകൂടാതെ ഇവരെ സംബന്ധിച്ച് ഈ മകീര നക്ഷത്രം ഇവരെ സംബന്ധിച്ച് മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് ഇവർക്ക് ഒന്ന് രണ്ട് മൂന്നില് കേതു നിൽക്കുന്നു. മൂന്നാറ് പതിനൊന്നിൽ കേതു, അത് സഹോദരസ്ഥാനമാണ്. അപ്പൊ മൂന്നാറ് പതിനൊന്നിലെ പാപഗ്രഹങ്ങൾ ഗുണം ചെയ്യും. അപ്പൊ അതുകൊണ്ട് ദോഷമില്ല. അപ്പൊ ഇവർക്ക് ഈ മകീര നക്ഷത്രക്കാരെ സംബന്ധിച്ച് അവർ രണ്ട് കൂറിൽ വരുന്നതിനാൽ ചെറിയ ഗുണദോഷ സമ്മിശ്രമായ വിധത്തിലുള്ള കാര്യങ്ങളാണ് ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സംഭവിക്കാൻ പോകുന്നത്. ഞാനിത് വളരെ ചുരുക്കി ആണ് ഇവിടെ കാര്യങ്ങൾ പറയുന്നത്. നീട്ടി പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും. എന്നാലും വളരെ ചുരുക്കി പറയുകയാണെങ്കിൽ ഇവരെ സംബന്ധിച്ച് ഗുണദോഷ സമ്മിശ്രമായി കാര്യങ്ങൾ കടന്നു പോകും. അപ്പൊ ഗുണത്തിന് വേണ്ടി ഇപ്പൊ ഗുണം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്, അതിനു വേണ്ടി പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ട കാര്യമില്ലെങ്കിലും ദോഷത്തിനെ നമ്മൾ പരിഹാരം ചെയ്യണം, ഇല്ലേ? കാരണം ഇവിടെ പത്തിലെ രാഹു ഇവരെ സംബന്ധിച്ച്, ഇവിടെ ഒമ്പതിലെ രാഹു, പിന്നെ പത്തിലെ ശനി. ഇവരെ സംബന്ധിച്ച് ഈ മിഥുനക്കൂറുകാരായ മകീര നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഇവിടെ പത്തിലെ രാഹു, അതേപോലെ അല്ല പത്തിലെ ശനി, ഒമ്പതിലെ രാഹു. അപ്പോൾ ഇവരെ സംബന്ധിച്ച് ശനിക്കും രാഹുവിനും അതേപോലെ ദോഷങ്ങൾ മാറുന്നതിന് വേണ്ടിയുള്ള വഴിപാടുകൾ നടത്താം. അപ്പൊ കണ്ടകശനിയിൽ എന്തെല്ലാം കാര്യങ്ങൾ വന്ന് സംഭവിക്കാം? ധനനഷ്ടങ്ങൾ വരാം, അതേപോലെ തന്നെ പ്രവൃത്തി ദോഷങ്ങൾ വരാം, വാക്ക് ദോഷങ്ങൾ വരാം. പിന്നെ ഇവരുടെ സ്വന്തക്കാരായ പലരും ഇവരെ അകന്നു പോകുന്ന സ്ഥിതിവിശേഷവും ഉണ്ടാകാം. ചില ചീത്ത കൂട്ടുകെട്ടുകളിൽ ചെന്ന് വീടാൻ വീഴാനും ഇവർക്ക് സാധ്യതയുണ്ട്. അതുകൂടാതെ ഇവർ ചെയ്യുന്ന ഓരോ പ്രവർത്തികളിലും ഓരോരോ വിധത്തിലുള്ള തടസ്സങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. അപ്പൊ പത്തിലെ ശനി, കർമ്മത്തിലെ ശനി പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്ന് വിചാരിച്ച് നിങ്ങൾ ഉദ്ദേശിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് മുഴുവനും ശനി ഇവരുടെ പുറകെ ഇങ്ങനെ വട്ടം ചുറ്റി കറക്കുമെന്നല്ല പറയുന്നത്. ചില ദിവസങ്ങളിൽ ചില സന്ദർഭങ്ങളിൽ ഇവ ശനിയുടെ ദോഷങ്ങളുണ്ടാവും. അതുപോലെ തന്നെ രാഹു ഒമ്പതിൽ വരുന്നു. ഒമ്പതിൽ എന്ന് പറഞ്ഞ ഭാഗ്യസ്ഥാനമാണ്. ആ ഭാഗ്യസ്ഥാനത്തൊരു പാപഗ്രഹം നിൽക്കുമ്പോ നമ്മൾക്ക് കിട്ടേണ്ട ഭാഗ്യാനുഭവങ്ങൾ അത് തടയും, രാഹു തടയും. അപ്പൊ രാഹുവിനും ശനിക്കും പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകണം. അപ്പൊ ശനിക്ക് എന്താണ് പരിഹാരം ചെയ്യേണ്ടത്? ശനിക്ക് ശനീശ്വരൻ അയ്യപ്പന് ശാസ്താവിന് എള്ളുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുക. ചെറിയ ചെറിയ വഴിപാടുകൾ നടത്തിയാൽ മതി. എള്ളുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പക്കപ്പിറന്നാളിന് പക്കപ്പിറന്നാളിൻ്റെ അന്ന് നവഗ്രഹ ദോഷശാന്തി പൂജ ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. അതുകൂടാതെ ശനീശ്വരന് പക്കപ്പിറന്നാളിൻ്റെ അന്ന് ശനീശ്വര പൂജ നടത്തുന്നത് നല്ലതാണ്. എള്ളുതിരി കത്തിക്കുന്ന, നീരാഞ്ജനം കത്തിക്കുന്നത്, ഇതെല്ലാം വളരെ നല്ല കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ ശനിക്ക് ഇഷ്ടപ്പെട്ട ദാനധർമ്മങ്ങളാണ്. അപ്പൊ ദാനധർമ്മങ്ങൾ ചെയ്താലും ശനിക്ക് ഇഷ്ടമാണ്. ദാനധർമ്മങ്ങൾ ആർക്ക് ചെയ്യണം? അതായത് വൃദ്ധന്മാർക്കോ വൃദ്ധകൾക്കോ അംഗവൈകല്യമുള്ളവർക്കോ മുടന്തന്മാർക്കോ ചെയ്യണം. കാരണം ശനി ഇതെല്ലാമാണ്. ശനി ഒരു രാശി മാറാൻ രണ്ടര കൊല്ലമാണ് പിടിക്കുന്നത്. കാരണം ശനി വൃദ്ധനാണ്, പയ്യെ പോകുള്ളൂ, വൃദ്ധന്മാര് പയ്യല്ലേ പോകുള്ളൂ, ഇല്ലേ? അപ്പൊ അതുകൊണ്ടാണ് ശനി ഒരു രാശി മാറാൻ രണ്ടര കൊല്ലം പിടിക്കുന്നത്. ശനി ആ നിന്ന രാശിയിൽ തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ മുപ്പത് കൊല്ലം കഴിയണം, എന്നിട്ട് അത് ശനി വരുള്ളൂ. അപ്പോ ഈ ശനിക്ക് ദോഷ ശനിയുടെ ദോഷം മാറുന്നതിന് വേണ്ടി ഇങ്ങനെ വഴിപാടുകളും അതോടൊപ്പം ദാനധർമ്മങ്ങളും ചെയ്താൽ അതിൽ നിന്ന് നമുക്ക് മാറ്റം ഉണ്ടാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ രാഹു ഒമ്പതിലെ രാഹു ഭാഗ്യതടസ്സങ്ങൾ ഉണ്ടാക്കും. ചിലപ്പോൾ നമ്മുടെ കയ്യിലേക്ക് വന്ന കാര്യം ഒരുക്കുള്ളൂ, കൈ കിട്ടിയെന്ന് വെച്ചത് അപ്പൊ തട്ടിപ്പോയിന്ന് വരും. അപ്പൊ ആ കയ്യിൽ കിട്ടിയേക്കുന്ന കാശ് നമ്മുടെ കയ്യിലേക്ക് തന്നെ വരണമെന്നുണ്ടെങ്കിൽ രാഹുവിന്റെ ആ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന തടസ്സം മാറ്റണം. അതിനെന്താ ചെയ്യേണ്ടത്? രാഹുവിന് വഴിപാട് നടത്തി പ്രാർത്ഥിക്കാം. രാഹു എന്ന് പറഞ്ഞാൽ നാഗങ്ങളാണ്. നാഗദൈവങ്ങൾക്ക് നൂറും പാലുമോ അതേപോലെ തന്നെ അയിലം പൂജയൊക്കെ നടത്തിയാൽ തീർച്ചയായിട്ടും അവർക്ക് അതിൽ നിന്നും മുക്തി നേടാനായിട്ട് സാധിക്കും. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങളെ സംബന്ധിച്ച് ഇങ്ങനെയുള്ള ചില വഴിപാടുകൾ നടത്തിയാൽ നിങ്ങളുടെ ദോഷാനുഭവത്തിൽ നിന്ന് നിങ്ങൾക്ക് മുക്തി കിട്ടാനും അതേപോലെ തന്നെ നല്ല വിധത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു പോകാനും അതിന് ഇടവരുത്തുന്നതാണ്. ഈ വിഷയം ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് Subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.